ഹായ്, ഹലോ, നമസ്കാരം. ponnakkaran ബ്ലോഗ്സിൻ്റെ മറ്റൊരു പുതുപുത്തൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം പറയുന്നതിന് മുന്നേ ആദ്യം എല്ലാവരോടും ഒരു കാര്യം പറയാനുള്ളത്, ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കണ്ടു പോവാം. അപ്പോൾ ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മനോഹരമായ കുറച്ച് നല്ല വാക്കുകളും ചിന്തിക്കാൻ പറ്റുന്നവനക്ക് ചിന്തിക്കാനുള്ള വാക്കുകളാണ് ഇന്നത്തെ നമ്മുടെ ചർച്ചയ്ക്കെടുക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കേട്ടിട്ട് വരാം.
ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് പലപ്പോഴും പലരും പറഞ്ഞു കേൾക്കാറുണ്ട്, ഹിന്ദുക്കൾ ഉണരണം, ഹിന്ദുക്കൾ ഉണരണം, ഹിന്ദുക്കൾ ഉണർന്നാലേ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ എന്നൊക്കെ. ഇപ്പോൾ ഇലക്ഷൻ വരാൻ പോവുകയാണ്. അപ്പോൾ ഉറപ്പായിട്ടും എനിക്കും അത് തന്നെയാണ് പറയാനുള്ളത്. നമ്മൾ ഓരോ ഹിന്ദുവും ഉണർന്ന് പ്രവർത്തിക്കേണ്ട ഒരു സമയമായിരിക്കണം. എല്ലാ ഹിന്ദു സഹോദരങ്ങളും ഇത് നന്നായിട്ട് ചെവികൊള്ളണം. നിങ്ങൾ ഇതിനെ പറ്റിയിട്ട് ആലോചിക്കണം, ചിന്തിക്കണം. ഇല്ലെങ്കിൽ നമ്മളുടെ അടുത്ത തലമുറ ഇതിൻ്റെ ഭവിഷ്യത്തുകൾ അനുഭവിക്കേണ്ടി വരും എന്നുള്ളതാണ്. എന്താണ് സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പലപ്പോഴും BJP RSSകാർ പറയാറുണ്ട്, ഹിന്ദുക്കൾ ഉണരണം, ഉണർന്ന് പ്രവർത്തിക്കണമെന്ന്. കാരണം ഹിന്ദുക്കളെല്ലാവരും ഉണർന്ന് ഇലക്ഷനിൽ വോട്ടൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഒരു ഹിന്ദു ഭരണം ഇന്ത്യയിൽ ഉണ്ടാവണം.
അപ്പോൾ
ആ ഹിന്ദു ഭരണത്തിലൂടെയാണ് നമുക്ക് സ്വർഗതുല്യമായ ഒരു രാജ്യത്തിനെ കെട്ടിപ്പടുക്കാൻ പറ്റുകയുള്ളൂ.
ഒരു ഹിന്ദുവായ ആൾ തന്നെ ഹിന്ദുവിനോട് ഉണരാൻ ഉണരാൻ പറച്ചിൽ തുടങ്ങിയിട്ട് കുറേ കാലമായി.
അപ്പോൾ എനിക്ക് സ്വാഭാവികമായിട്ടും ഞാനൊരു ഹിന്ദുവായിട്ട് ജനിച്ച മനുഷ്യനാണ്.
ഹിന്ദു ഉണരൂ, ഹിന്ദു ഉണർന്ന് പ്രവർത്തിക്കണം, ഹിന്ദു ഉണർന്നാലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ, ഹിന്ദു ഉണർന്നാലേ ഇവിടെ ജീവിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയുന്ന വിഷയങ്ങൾ ഒരുപാട് കാലങ്ങളായിട്ട് ഇത് വന്നുകൊണ്ടിരിക്കുന്നതാണ്.
അപ്പോൾ സ്വാഭാവികമായിട്ട് എനിക്കിപ്പോൾ ഒരു സംശയം എന്താണെന്ന് വെച്ചാൽ,
അപ്പോൾ അതിനിടയിൽ ഹിന്ദു ഉണരാൻ, അപ്പോൾ ഹിന്ദു ഉണരൂ ഹിന്ദു ഉണരൂ എന്ന് പറയൽ തുടങ്ങിയിട്ട് കാലം കുറായി. ഹിന്ദു ഉണരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഹിന്ദു ഉണരുമോ? ഹിന്ദു ഉണർന്നാൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഇദ്ദേഹം വളരെ സത്യസന്ധമായിട്ട്, നമ്മൾ പറഞ്ഞതല്ലട്ടാ, നമ്മൾ പറഞ്ഞതല്ല, അല്ലെങ്കിൽ മറ്റാരും പറഞ്ഞതല്ല, ഒരു ആ മതത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. പക്ഷെ അദ്ദേഹം പറയുന്ന പോയിന്റുകൾ വളരെ കറക്റ്റാണ്. അദ്ദേഹം പറയുന്ന പോയിന്റുകൾക്ക് ശരിക്കും ഇങ്ങനത്തെ വീഡിയോകളൊക്കെ എല്ലായിടത്തും എത്തണം. ഞാൻ അതുകൊണ്ടാണ്, കാരണം എന്താ പറയുക, നമ്മൾ മതസൗഹാർദ്ദവും നമ്മളെല്ലാവരും നമ്മൾ കുറച്ച് കാലങ്ങൾ മുന്നേ നമ്മൾ ജീവിച്ചിരുന്ന സാഹചര്യങ്ങൾ എങ്ങനെ ഉണ്ടായിരുന്നു, നമ്മൾ ജീവിച്ചിരുന്ന എങ്ങനെയായിരുന്നു, അതിൽ നിന്നൊക്കെ എന്താ പറയുക, കുറച്ചൊക്കെ ഇങ്ങനെ മാറി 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 പോകാൻ തുടങ്ങിയ സമയം ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് അതിൽ നിന്നൊക്കെ ഇങ്ങനെ വ്യതിചലിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മളതല്ല പറഞ്ഞിട്ടെ, നമ്മൾ പൊതുവെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. പൊതുവെ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് എന്തുകൊണ്ടാണ് ഈ ഹിന്ദു ഉണരൂ ഹിന്ദു ഉണരൂ ഹിന്ദു ഉണരൂ എന്ന് പറഞ്ഞ് നടക്കുന്നത് കൊണ്ടാണ്. ഹിന്ദു ഉണർന്നാൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഇദ്ദേഹം വളരെ വ്യക്തമായിട്ട് ഇദ്ദേഹം പറയുന്നത്. അപ്പൊ അതൊന്ന് കേട്ടോക്കാം.
അപ്പോൾ ഇപ്പോൾ ഹിന്ദുക്കളല്ലേ ഭരിക്കുന്നത്? കാരണം ഇപ്പം രാഷ്ട്രപതി എടുത്തു കഴിഞ്ഞാൽ പുള്ളി ഹിന്ദുവാണ്, ഉപരാഷ്ട്രപതി എടുത്തു കഴിഞ്ഞാൽ പുള്ളി ഹിന്ദുവാണ്, RSS ആണ്. പ്രധാനമന്ത്രി എടുത്തു കഴിഞ്ഞാൽ പുള്ളി ഹിന്ദുവാണ്. ഈ ക്യാബിനറ്റിലുള്ള ഒരു 99% മന്ത്രിമാരെ എടുത്തു കഴിഞ്ഞാലും അവരെല്ലാം ഹിന്ദുക്കൾ തന്നെയാണ്. മിക്കവാറും എല്ലാ നേതാക്കന്മാരും ഹിന്ദുക്കൾ തന്നെയാണ്. പിന്നെ എന്ത് ഹിന്ദു ഭരണം വരണം, എങ്ങനെ ഉണരണം എന്നതാണ് എന്നൊരു ചോദ്യം സ്വാഭാവികമായും ഒരു ഹിന്ദുവായ എനിക്ക്, ഹിന്ദുവായി ജനിച്ച എനിക്കത് തോന്നും. അപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഇവർ പറയുന്ന ഹിന്ദു ഭരണം എന്ന് പറയുന്നത്, ഹിന്ദു ഉണരണം എന്ന് പറയുന്നത് മനുസ്മൃതി അനുസരിച്ചിട്ടുള്ള ഒരു ഭരണം. ഇപ്പം അത് പറ്റിയിട്ടില്ല. കാരണം ഇന്ത്യൻ ഭരണഘടനയെ അട്ടിമറിച്ചുകൊണ്ട് ഒരു മനുസ്മൃതിക്ക് അനുസൃതമായിട്ടുള്ള ഒരു ഭരണം കൊണ്ടുവരണമെന്നതാണ് ഇവർ ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ ഹിന്ദു ഉണർന്നു കഴിഞ്ഞാൽ സംഭവിക്കുന്ന കാര്യങ്ങൾ എന്താണെന്നുള്ളത് ഇദ്ദേഹം തന്നെ, അതായത് അതേ മതത്തിൽ വിശ്വസിക്കുന്ന, അതേ മതത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ആൾ തന്നെ അത് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
അങ്ങനെ ഒരു ഭരണം ഇവിടെ ഉണ്ടായിരുന്നു, നമ്മളൊക്കെ പണ്ട് കേട്ടിട്ടേ ഉള്ളൂ.
കാരണം കാലങ്ങൾക്ക് മുന്നേ, വർഷങ്ങൾക്ക് മുന്നേ, അതായത് നമ്മളൊക്കെ ഒരു തലമുറ മുന്നേ ജീവിച്ചിരുന്ന സാഹചര്യം എങ്ങനെയാണെന്ന് അദ്ദേഹം പറഞ്ഞ് നിങ്ങൾ കേട്ടല്ലോ. അപ്പോൾ ഹിന്ദു ഉണർന്നു കഴിഞ്ഞാൽ, ഹിന്ദു ഉണർന്നിരുന്നു കഴിഞ്ഞാൽ നമ്മളൊക്കെ ഇവിടുന്ന് പോകണം. അതായത് മറ്റുള്ള മതസ്ഥരൊക്കെ ഇവിടുന്ന് പോകണം. അപ്പൊ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഇവരെ ആ പഴയ ശൈലി കൊണ്ടുവരണം. അപ്പൊ ആ പഴയ ശൈലി കൊണ്ടുവന്നാലുള്ള അവസ്ഥ എന്താണ്? മാറി മറക്കാത്ത, പട്ടിണി കിടക്കുന്ന, കറുത്തവനെ വേർതിരിക്കുന്ന, വെളുത്തവനെ വേർതിരിക്കുന്ന, പിന്നെ എന്താ പറയാ, നമ്മുടെ പേര് വേർതിരിക്കുന്ന, അങ്ങനെയുള്ള ഒരു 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 ഭാരതാണ് ഇവര് ചിന്തിക്കുന്നത്, ഇവര് ആസൂത്രണം ചെയ്യുന്നത്. അതായത് ഇവർക്ക് രാജാക്കന്മാരായിട്ട് ആ പഴയ പോലെ രാജപ്രഭയോടുകൂടി ജീവിക്കണം. ഇപ്പോഴും അങ്ങനെ തന്നെയല്ലേ ജീവിക്കുന്നത്, ഇപ്പോഴും അവരല്ലേ ഭരിക്കുന്നത്, ഇപ്പോഴും അവരെന്നെ ജീവിക്കുന്നത്. പിന്നെ എവിടേക്കാണ് ഹിന്ദു ഉണരേണ്ടത്? അപ്പൊ ആ ഒരു ശൈലിയിലേക്ക് ഇവർക്ക് ജീവിതം കൊണ്ടുവരണം. പാവപ്പെട്ടവനെ, ഒന്നുമില്ലാത്തവനെ ശരിക്ക് പറഞ്ഞാൽ അടിമയാക്കിയിട്ട് ഇങ്ങനെ വെച്ചിട്ട് അടിമത്തം കൊണ്ടുവരണം. ഇവര് രാജാവായിട്ട് ഇങ്ങനെ എന്താ പറയാ, വളരെ സന്തോഷമായിട്ട് രാജാവായിട്ട് ഇങ്ങനെ നെഞ്ഞ് നിരത്തി ഇങ്ങനെ ഇരിക്കണം. ബാക്കിയുള്ള പാവപ്പെട്ടവൻ എന്നും അടിമ. അപ്പൊ ഈ നേരത്തെ പറഞ്ഞതുപോലെ മാറി മറക്കാൻ പറ്റാത്ത അങ്ങനത്തെ ഒരു കാലഘട്ടം ഇനി വരണോ? ഇപ്പോഴുള്ള തലമുറ ചിന്തിക്കുക, അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലേക്ക് നമ്മുടെ നാട് ഇനി വരണോ? അങ്ങനെ വരണമെന്നുണ്ടെങ്കിൽ പിന്നെ ഹിന്ദു ഉണരന്നെ വേണ്ടി വരും. അതല്ല എന്നുണ്ടെങ്കിൽ ആ ഒരു ലൈഫ് വേണ്ട. ഈ നമുക്ക് ഇന്ന് കിട്ടുന്ന ഈ ഒരു സൗകര്യം, നമ്മൾ മറ്റേ അദ്ദേഹം പറഞ്ഞതുപോലെ കക്കണുണ്ട്, അല്ലെങ്കിൽ കളവുണ്ട്, മറ്റേതുണ്ട് മറിച്ചുണ്ട് എന്നൊക്കെ പറയുമ്പോഴും നമുക്കിന്നിവിടെ സുഖമായിട്ട് ജീവിക്കാനുള്ള, മാറുമറച്ച് ഞാൻ ഇന്ത്യക്കാരനാണെന്ന് പറഞ്ഞ് എൻ്റെതായ ഒരു ശൈലിയിൽ എനിക്ക് ജീവിക്കാൻ ഇവിടെ പറ്റുന്നുണ്ട്.
ആ ജീവിക്കാൻ പറ്റാത്ത കാലഘട്ടം അന്നും ആളുകൾ ജീവിച്ചിരുന്നു അന്ന് അങ്ങനെ. പക്ഷെ അതല്ല, മാറി മറക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ കറുത്തവനെ മാറ്റി നിർത്തുക, വെളുത്തവനെ മാറ്റി നിർത്തുക, അങ്ങനെയൊക്കെയുള്ള കാലഘട്ടം ഉണ്ടായിരുന്നു അന്ന്. അവർ രാജാക്കന്മാരായിരുന്നു, ബാക്കിയുള്ളവർ അടിമകളായിരുന്നു. അടിമകൾ. ചിന്തിക്കണം. ആ ഒരു കാലഘട്ടം വരാൻ വേണ്ടിയിട്ടാണ് ഹിന്ദുവിനോട് ഉണരാൻ ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ആ ഉണരലല്ല, വേറൊരു ഉണരൽ ഹിന്ദു ഉണർന്നാലേ ഇന്നിപ്പോൾ ജീവിക്കുന്ന പോലെ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. ആ ഒരു ഇതിന് വേണ്ടിയിട്ടുള്ള ഉണരൽ നിങ്ങൾ ഉണർന്നോളി. മറ്റേ ഉണരൽ ഉണർന്നു കഴിഞ്ഞാൽ പഴയ കാലത്തേക്ക് പോണ്ടി വരും, അടിമകളായിട്ട് ജീവിക്കേണ്ടി വരും. ആ ഉണരൽ ഉണർന്ന അടിമകളായിട്ട് ജീവിക്കേണ്ടി വരും. അല്ലാതെ നിങ്ങളൊന്ന് ശരിക്ക് ഇത് ഉപയോഗിച്ചിട്ടൊന്ന് ഉണരേണ്ടി വരും. അത് ഉണർന്നു കഴിഞ്ഞാൽ ഇന്നിപ്പോൾ ഈ ജീവിക്കുന്ന പോലെ വലിയ കുഴപ്പമില്ല, അതൊക്കെ ജീവിച്ചു പോവാ. അതാണ് അതിന്റെ സത്യം. അപ്പൊ ബാക്കി കൂടി കുറച്ചുകൂടി അതോട് കേട്ടോക്കാം.
നിങ്ങളുടെയും എൻ്റെയും അമ്മമാരും പെങ്ങന്മാരും ഒക്കെ മാറി മറയ്ക്കാൻ പോലും പറ്റാതെ ഇവിടെ മറ്റുള്ള വരേണ്യവർഗത്തിന്റെ കീഴിൽ അടിമപ്പെട്ട് ജീവിച്ചിരുന്ന ഒരു കാലഘട്ടമുണ്ട്. അതാണ് ഈ മനുസ്മൃതിക്ക് അനുസൃതമായിട്ടുള്ള ഭരണം എന്ന് ഭരണ രീതി എന്ന് പറയുന്നത്. അത് നമ്മളിപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരെ കുറ്റം പറഞ്ഞാലും കോൺഗ്രസ്സുകാരെ കുറ്റം പറഞ്ഞാലും അവരൊക്കെ ചെയ്യുന്നത് അതാണ് ഇതാണ്, അവരൊക്കെ അഴിമതി നടത്തുന്നു, അങ്ങനെ എങ്ങനെയൊക്കെ പറഞ്ഞാലും ഒരു കാര്യം ഉറപ്പാണ്, അവരാണ് നമുക്ക് ഇന്ന് കിട്ടിയ എൻ്റെയും നിങ്ങളുടെയും പെങ്ങന്മാർക്കും അമ്മമാർക്കും നമ്മൾ റോഡിൽ കാണുന്ന ഓരോ മനുഷ്യർക്കും ഇന്ന് കിട്ടിയ പല സ്വാതന്ത്ര്യങ്ങളും ഉണ്ടാക്കി തന്നതെന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. അപ്പം നമ്മൾ ഉണരേണ്ട സമയമായി. നമ്മൾ ഓരോ ഹിന്ദുവും ഉണരണം. ഇത് ഉണർന്നില്ലെങ്കിൽ വീണ്ടും ഒരു 50ഓ 70ഓ വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ അനുഭവിച്ച നമ്മളുടെ മുൻ തലമുറ, എൻ്റെ അച്ഛനും എൻ്റെ അമ്മയും എൻ്റെ മുത്തശ്ശിയും എൻ്റെ മുത്തച്ഛനും ഒക്കെ അനുഭവിച്ച ആ അടിമ ജീവിതത്തിലേക്ക് നമ്മൾ പോവേണ്ടി വരും. അതുകൊണ്ട് ഇവർ പല മോഹന വാഗ്ദാനങ്ങളും നൽകിക്കൊണ്ട് ഈ BJP RSSകാർ നമ്മളുടെ അടുത്തേക്ക് വരും. നമ്മൾ ഉണരണം, ഓരോ ഹിന്ദുവും ഉണരണം. ഓരോ ഹിന്ദുവും ഉണർന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ നമ്മൾ വീണ്ടും പഴയ വിവേകാനന്ദൻ പറഞ്ഞ ഭ്രാന്താലയങ്ങളുടെ കാലഘട്ടത്തിലേക്ക് നമ്മൾ പോകും. അതുണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് എനിക്ക് എല്ലാ ഹിന്ദുക്കളോടും എൻ്റെ എല്ലാ ഹിന്ദു സഹോദരങ്ങളോടും പറയാനുള്ളതാണ്, നമ്മൾ ഓരോ ഹിന്ദുവും ഉണരേണ്ട സമയമാണിത്. ഈ ഇലക്ഷനിൽ ഉണർന്ന് പ്രവർത്തിക്കണം. ദയവ് ചെയ്ത് ഞാൻ പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കും. നിങ്ങളല്ലെങ്കിൽ മനുസ്മൃതിയും അതുമായിട്ട് ബന്ധപ്പെട്ട പണ്ടത്തെ ഭരണരീതികളെയും പറ്റി നിങ്ങളൊന്ന് പഠിക്കാനെങ്കിലും ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ഉണരേണ്ട സമയമായി, ഓരോ ഹിന്ദുവും ഉണരേണ്ട സമയമാണെന്ന് തിരിച്ചറിയുക.
അപ്പോൾ അദ്ദേഹത്തിന്റെ വാക്കുകൾ വളരെ മനോഹര വാക്കുകളാണ്, ചിന്തിക്കാനുള്ളതാണ്. എന്താ പറയുക, നമുക്ക് ഇനിയുള്ള കാലങ്ങളിൽ എങ്ങനെ ആയിരിക്കണം എന്ന് നമുക്ക് പറഞ്ഞു തന്ന ആളാണ്. പക്ഷെ എനിക്കത് വളരെ സന്തോഷമായി. കാരണം അങ്ങനെ ഒരാൾ അത് പറഞ്ഞപ്പോൾ ബിഗ് സല്യൂട്ട് മാൻ, സല്യൂട്ട്. കാരണം അദ്ദേഹം അതിന് അർഹതപ്പെട്ടവനാണ്. ഇത് നിങ്ങളെല്ലാവരിലേക്കും എത്തിക്കണം, മറ്റുള്ളവരിത് കേൾക്കണം. കാരണം നമുക്ക് നമ്മുടെ കേരളം എന്ന് പറഞ്ഞാൽ നമ്മൾ സന്തോഷമായിട്ട് മതഭ്രാന്തില്ല, മതം എന്താ പറയുക, ഓരോരുത്തർ ഓരോരുത്തരുടെ വിശ്വാസം അതങ്ങനെ മുറുകെ പിടിച്ച് അതിൻ്റെതായ ഇതിൽ പോകുന്നു. നമ്മൾ ആരോട്ടും തല്ലിടാൻ പോകാറില്ല, അല്ലെങ്കിൽ ഇതിൻ്റെ പേര് പറഞ്ഞ് മറ്റുള്ള വിഷയങ്ങൾ ഉണ്ടാക്കാൻ പാടില്ല. നമ്മളൊക്കെ നല്ല സൗഹാർദ്ദത്തിലും സന്തോഷത്തിലും ജീവിച്ചു പോകുന്നതാണ്. അതിൻ്റെ ഇടയിൽ ഹിന്ദു ഉണരാൻ പറയല്ലേ, ആ ഉണരൽ വേണ്ട, നമുക്ക് ഉണരണം, ഹിന്ദു ഉണരണം, അത് വേറെ ഉണരലാണ്. അത് ഉണർന്നാൽ നമുക്ക് ഇന്ന് ജീവിക്കുന്ന പോലെ ജീവിച്ചു പോവുക. അല്ലാന്നുണ്ടെങ്കിൽ ആ മറ്റേ ഉണരൽ ഉണർന്നു കഴിഞ്ഞാൽ മാറ് മറക്കാതെ ജീവിക്കേണ്ടി വരും. അപ്പോൾ എന്തായാലും അദ്ദേഹത്തിന് സല്യൂട്ട്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമ്മൾ അവസാനിക്കണേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെട്ട എല്ലാവരിലേക്കും എത്തിക്കുക. ഈ ഒന്ന് ഷെയർ ചെയ്ത് എല്ലാവർക്കും പോട്ടെ. അദ്ദേഹത്തിന്റെ വാക്കുകൾ എല്ലാവരും കേൾക്കട്ടെ, ആ കേൾക്കാത്തവരൊക്കെ കേട്ട് പോട്ടെ കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടെ നിർത്തുന്നു. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം.